The ജേർണലിസ്റ്റിലേക്ക്. കൊച്ചു പെൺകുട്ടികൾ തലയിലിടുന്ന തട്ടമായാൽ പോലും അത് ഭീകരതയുടെ അടയാളമാണെന്നും അവരൊക്കെ ഭീകരവാദികളാണെന്നും പ്രചരിപ്പിക്കാൻ മത്സരിക്കുന്ന ഒരു വിഭാഗം വർഗീയ വിഷങ്ങൾ നമുക്കിടയിലുണ്ട്. സെന്റ് റീത്ത സ്കൂളിലെ തട്ടവിവാദവുമായി ബന്ധപ്പെട്ട് ഇത്തരം പലതരത്തിലുള്ള വിഷജീവികളുടെ വിഷജൽപ്പനങ്ങളും നമ്മൾ കേട്ടിട്ടുമുണ്ട്. അതുപോലെ പലസ്തീനിൽ മരിച്ചു വീഴുന്ന കൊച്ചുമക്കൾ അവരുടെ മതം നോക്കിയിട്ട് അവർ ഭീകരവാദികളാണെന്നും അവർ മരിക്കേണ്ടവരാണെന്നും വിധി എഴുതുന്ന, ആപത്കരമായി അപകടകരമായി ചിന്തിക്കുന്ന ഇതേ വിഭാഗത്തിൽപ്പെടുന്ന വർഗീയ വിഷങ്ങളും നമുക്കിടയിൽ വ്യാപകമായി വിരാജിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉടനീളം ഇവർ എഴുതിവിടുന്ന വർഗീയ വിഷങ്ങൾക്ക്, വിഷജൽപ്പനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അന്ധമായ മുസ്ലിം വിരോധമാണ് ഇവരെ നയിക്കുന്നത്. ഇവരെ ആര് നിലയ്ക്ക് നിർത്തും? ഇതിനെതിരെ എങ്ങനെ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കും? ചോദ്യങ്ങൾ നിരവധിയാണ്. ഇത്തരം ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിനുള്ള കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് ഒരു കൊച്ചു പെൺകുട്ടി. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് പൊറത്തിശ്ശേരിയിൽ നടന്ന ഒരു വലിയ പരിപാടി. ആ പരിപാടിയിൽ അതിഥിയായെത്തിയ ഒരു കൊച്ചു പെൺകുട്ടി ഈ വർഗീയവാദികളെയൊക്കെ തളയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഈ കുട്ടിയുടെ വാക്കുകൾ കേട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അത്രയും കൃത്യമായാണ് ആ കുട്ടി സമൂഹത്തെ വിലയിരുത്തുന്നത്. നമുക്കതൊന്ന് കാണാം.
ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി. ഒന്ന് വരുമോ? എളുപ്പം പ്ലീസ്. ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ഈ കൊച്ചു മിടുക്കിക്ക് 100 അഭിവാദ്യങ്ങൾ നേർന്നാലും മതിയാകില്ല. ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ തോന്നുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ തീക്ഷ്ണമായി വിഷയങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പൊതുജനങ്ങളോട് വിളിച്ചു പറയാനും പറയുകയും ചെയ്യാൻ ആർജവമുള്ള കുട്ടികളാണ്. ഇങ്ങനെയുള്ള തലമുറയെയാണ് നമ്മുടെ നാടിന് ആവശ്യം. കാരണം നമുക്കിടയിൽപ്പെട്ട ഒരു വിഭാഗത്തെ മതത്തിൻ്റെ പേരിൽ കടന്നാക്രമിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വലിയൊരു വിഭാഗം മറുവശത്ത് ശക്തമായി നിൽക്കുമ്പോൾ ആക്രമിക്കപ്പെടുന്നവർക്കൊപ്പമാണ് നമ്മൾ എന്ന് ഉറക്കെ പറയാൻ ധൈര്യം വേണം, ചങ്കുറപ്പ് വേണം. അത് ഈ കുഞ്ഞിന് കൃത്യമായുണ്ട്. ഇതിനേക്കാൾ ഉപരി മതനിരപേക്ഷ ബോധം വേണം, സാമൂഹ്യ ബോധം വേണം. ഈ കൊച്ചു പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ, അവൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പോലും മനസ്സിലാക്കാൻ പോലും ഇവിടുത്തെ വർഗീയ വിഷം ബാധിച്ച സമൂഹത്തിന്, ഒരു വിഭാഗത്തിന് കഴിയുന്നില്ല എന്നുള്ളത് വളരെ വളരെ വേദനാജനകമാണ്, ആശ്ചര്യജനകമാണ്.
തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you.
നോക്കുക, ആ കുട്ടി ഇത്രയും പറയുമ്പോൾ ആ സമൂഹം, ആ ജനങ്ങൾ മുഴുവൻ കൈയടിക്കുകയാണ്. ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ഗംഭീരമായി സംസാരിക്കുമ്പോൾ ജനങ്ങൾ മുഴുവൻ നിന്ന് കൈയടിക്കുകയാണ്. അതിനൊപ്പം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, അടുത്ത് നിൽക്കുന്നത് ആരാണ്? നമ്മുടെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു ടീച്ചർ. ടീച്ചർ അതിന് കൈയടിച്ച കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള മന്ത്രിമാരാണ് നമുക്ക് ആവശ്യം, ഇങ്ങനെയുള്ള ജനപ്രതിനിധികളാണ് നമുക്ക് ആവശ്യം, ഇങ്ങനെയുള്ള നേതാക്കളാണ് ഈ നാടിനാവശ്യം. CPM-ഉം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് 100% കൃത്യമാണ്. ഒരു തരി പോലും വ്യത്യാസമില്ല. അത് കൃത്യമായ നിലപാടാണ്. ഒരു വിഭാഗത്തെ വളഞ്ഞിട്ടാക്രമിക്കാൻ ശ്രമമുണ്ടാകുമ്പോൾ, സമൂഹത്തിൽ ഒരു വിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി വർഗീയ ജന്മങ്ങൾ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഘപരിവാറും അവരെ പിന്തുണയ്ക്കുന്നവരും ശ്രമിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി കൊടുക്കാൻ ഇങ്ങനെയുള്ള ചെറുത്തുനിൽപ്പുകളും പ്രതിരോധങ്ങളും ആവശ്യമാണ് എന്ന ബോധ്യമാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പൊറത്തിശ്ശേരി കാർണിവൽ എന്ന് പറയുന്ന പരിപാടിയുടെ സമാപനത്തിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഈ കാര്യങ്ങൾ. ഇനി ഈ കുട്ടി തന്നെ പലസ്തീനിലെ വിഷയത്തിൽ നമുക്കിടയിൽ നമുക്കറിയാം, പലസ്തീനിൽ മരിക്കുന്ന കുഞ്ഞുങ്ങൾ മരിക്കട്ടെ, അവരത് അർഹിക്കുന്നു, അവരൊക്കെ ഭാവി ഭീകരവാദികളാണ് എന്നൊക്കെ പറയുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. ഈ കുട്ടി അത്തരം മനോനിലയുള്ളവരെ കുറിച്ച് കൂടി സംസാരിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, മനുഷ്യനാകണം. മനുഷ്യനാകാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. മനുഷ്യത്വം നഷ്ടമായാൽ, മാനവികത ഇല്ലാതായാൽ പിന്നെ അവൻ ആരാ? ആരാ? ഉദാഹരണം, പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം നടക്കുന്ന നാടാണല്ലോ നമ്മുടെ ഈ നാട്. തൃശൂർ പൂരത്തിന് തിടമ്പേറ്റി നിരന്നു നിൽക്കുന്ന ഗജവീരന്മാർ, അതിൽ ഏതെങ്കിലും ഒരു ആന, അതിലേതെങ്കിലും ഒരു ആന ഇന്നേ വരെ ഇത്രയും ജനങ്ങൾ കൂടുന്ന സ്ഥലമാണെന്ന് കരുതി തന്റെ നാണം മറയ്ക്കാൻ ഒരു ബെർമൂടെങ്കിലും ഇട്ടോണ്ട് വന്നിട്ടുണ്ടോ? മുള്ളാൻ മുട്ടിയാൽ ടോയ്ലറ്റ് എവിടെയെന്ന് അന്വേഷിക്കാറുണ്ടോ? അമ്പലം നടയില്ലെങ്കിൽ അവിടെ, പള്ളി പറമ്പില്ലെങ്കിൽ അവിടെ, അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ആന അങ്ങനെ, നീ ഇവിടെ തന്നെ ടോയ്ലറ്റിൽ പോവെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി അവന് കലിപ്പായാലോ കണ്ണി കാണുന്നതൊക്കെയും തകർത്ത് തരിപ്പണമാക്കും, അല്ലേ? ആന ഇങ്ങനെ ഇടഞ്ഞു വരുന്നു, വഴിയിൽ ഒരു ബെൻസ് കാറ് കിടക്കുന്നു. ഹോ, ഇത് ഭയങ്കര വിലയുള്ള കാറാ, ഇത് വേണ്ട, അപ്പുറത്തൊരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, അത് പോയി പൊളിക്കാം എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ആന പോവോ? അതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. പ്രിയപ്പെട്ടവരെ, മനുഷ്യത്വം നഷ്ടമായാൽ, മാനവികത ഇല്ലാതായാൽ പിന്നെ മൃഗതുല്യമായിരിക്കും. അതാണ് ഗസയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കരിച്ചു കളയുകയാണ്. അംഗഭേദം വന്നവർ അതിൽ ഇരട്ടിയാണ്. കയ്യും കാലുമില്ലാത്തവർ, മരണതുല്യമായി ജീവിക്കുന്നവർ, വിശന്ന് വലഞ്ഞ് ഒരിറ്റ് വെള്ളത്തിനായി, ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി വാ പിളർക്കുന്ന കുഞ്ഞുമക്കളുടെ വായിലേക്ക് ബോംബുകളും മിസൈലുകളും വർഷിക്കുന്നത് കാണുമ്പോൾ ഹോ, ഇതെന്ത് കഷ്ടം എന്നെങ്കിലും പറയാൻ കഴിയാത്തവനെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ഗസയിൽ മാത്രമല്ല, യുദ്ധം നാശം വിതച്ച എവിടെയും ഇതാണ് അവസ്ഥ. എല്ലാ യുദ്ധങ്ങളും നഷ്ടമല്ലാതെ മറ്റൊന്നും സമ്മാനിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്നവന് എങ്ങനെ മനുഷ്യനാകാൻ പറ്റും?
നോക്കുക, വളരെ പ്രസക്തമാണ് ഈ കുഞ്ഞുമകൾ പറയുന്ന വാക്കുകൾ. ഇവിടെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്, പലസ്തീനിൽ മരണസംഖ്യ ഉയരുന്നു, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ അടിയിൽ വന്ന് സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുന്ന ആളുകൾ. ഇപ്പോൾ marunadan malayali യൂട്യൂബർ സാജൻ ഷ്കാരിയായെ പോലുള്ളവർ ഈ കുഞ്ഞുങ്ങൾ മരിക്കട്ടെ, അവർ ചത്തുപോട്ടെ എന്ന മട്ടിൽ പറയാതെ പറയുന്ന രീതിയിലൊക്കെ ഈ ഇസ്രായേലിന് വലിയ വിജയം, പലസ്തീനിൽ അവർ വലിയ നേട്ടമുണ്ടാക്കിയെന്നൊക്കെ അടിച്ചു വിടുകയാണ്. അപ്പം ഇതുപോലെ ഇതൊക്കെ കാണുകയും അത് കണ്ട് കൈയടിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ നീച ജന്മങ്ങൾ നമുക്കിടയിലുണ്ട്. ഈ കുഞ്ഞുമക്കൾ മകളുടെ ബോധവും ബുദ്ധിയും പോലും ഈ വർഗീയ കൂട്ടങ്ങൾക്കില്ലാതെ പോയി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ കണ്ണു തുറപ്പിക്കുന്ന വർത്തമാനം പറയാൻ ധൈര്യമുള്ള, നിലപാട് പറയാൻ ധൈര്യമുള്ള കൊച്ചുമക്കൾ നമ്മുടെ പുതിയ തലമുറയിലുണ്ട് എന്നറിയുന്നത് തന്നെ വലിയ ആശ്വാസമാണ്. ഇപ്പോൾ മുതിർന്നു, പ്രിൻസിപ്പളായി, ടീച്ചറായി, ഒരുപാട് ബഹുമതികളുണ്ട് എന്നൊക്കെ നമ്മൾ കരുതുന്ന വലിയ ആളുകളാണെന്ന് നമ്മൾ കരുതുന്ന ആളുകളൊക്കെ നിന്ന് വർഗീയത പറയുക. ഇപ്പം ഹിജാബ് വിവാദത്തിലൊക്കെ ആ കന്യാസ്ത്രീ എടുത്തിട്ടുള്ള നിലപാടുകൾ പലതും വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരു തട്ടമിട്ടാൽ എന്താണ് പ്രശ്നം?
തൊട്ടപ്പുറത്തേക്ക് ആ കുഞ്ഞുമക്കൾ പോയപ്പോൾ, ആ സ്കൂളിൽ നിന്ന് പോയ കുഞ്ഞുമക്കൾ പോയത് ഒരു കോൺവെൻറ്റ് സ്കൂളിലേക്കാണ്. അവിടുന്ന് സെൻറ്റ് റീത്ത സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടികൾ, അപ്പോൾ TC വാങ്ങിച്ചിട്ട് കൂടുതൽ കുട്ടികൾ പോയി. അതൊരു കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളാണ്. അവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. അവിടെയുള്ളവർക്ക് തട്ടമിട്ട് വന്നാലും വന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. എല്ലാത്തരം വിശ്വാസങ്ങളെയും സംരക്ഷിക്കുമെന്നാണ് അവർ പറയുന്നത്. ആലോചിച്ച് നോക്കുക, മതം നോക്കി മനുഷ്യരെ കടന്നാക്രമിക്കുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്ന വർഗീയത നിറഞ്ഞൊരു സമൂഹമായി കേരളത്തിൻ്റെ സമൂഹം പതിയെ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, പലരും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി കേരളത്തെ ആ രീതിയിൽ തള്ളിവിടുമ്പോൾ, ഇത്തരം കുട്ടികളാണ് അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്ന തലമുറയാണ് നമുക്ക് വലിയ ആശ്വാസമാകുന്നത്. എന്തായാലും ആ കുഞ്ഞുമകൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നേരുകയാണ്. ഒപ്പം ഈ പരിപാടിയുടെ സംഘാടകർക്കും അഭിവാദ്യം അർപ്പിക്കുകയാണ്.